നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കാണുന്ന ഒരു ഔഷധ സസ്യമാണ് എരുക്ക്. ഇപ്പോൾ ഇത് ചില വീടുകളിലും നട്ടു വളർത്തുന്നുണ്ട്. 1 മുതൽ 2.5 മീറ്ററോളം ഉയരത്തിൽ ശാഖോപശാഖകളോടുകൂടി വളരുന്ന കുറ്റിച്ചെടിയാണിത്. ഇതിൻ്റെ ഇലയോ ഞെട്ടോ ഒടിച്ചാലുടൻ വെള്ളക്കറ കാണാം. വേരിൻ്റെ മേൽത്തൊലി, വേര്, കറ, പൂവ് എന്നിവയാണ് ഇതിൻ്റെ ഔഷധയോഗ്യമായ ഭാഗങ്ങൾ. നമ്മുടെ കാൽവിരലുകളുടെ ഇടയിൽ മഴക്കാലത്തു കാണുന്ന പുഴുക്കടിക്ക് ഈ ചെടിയുടെ കറയൊഴിച്ചാൽ വളരെ ആശ്വാസം ലഭിക്കും. ത്വക്കുരോഗങ്ങൾ, ചൊറി, ചിരങ്ങ് എന്നിവയ്ക്ക് എരുക്കില അരിഞ്ഞ് അതിൽ വരട്ടു തേങ്ങാപ്പീര ചേർത്ത് ഒരു ദിവസം വെച്ചിരുന്നിട്ട് പിറ്റേ ദിവസം പിഴിഞ്ഞ് അതിലൽപ്പം ഗന്ധകവും പൊടിച്ചിട്ട് തേക്കുക. നല്ല ശമനം കിട്ടും.